സാധാരണ ആളുകളെ പോലെയല്ല ഷുഗർ ഉള്ളവരുടെ പ്രഭാതം. ഷുഗർ ഉള്ളവർ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം വളരെ പ്രധാനമാണ്. ഷുഗർ ഉള്ളവർ ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഓട്സ്, മുഴുധാന്യങ്ങൾ, ആവിയിൽ പുഴുങ്ങിയ ആഹാരങ്ങൾ, നട്ട്സ്, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടാതെ പ്രഭാത ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ ഉണരുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ഉന്മേഷം നൽകും. ദിവസവും 8 മുതൽ 10 ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ഷുഗറിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. എല്ലാ ദിവസവും രാവിലെ 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. പതിവായുള്ള വ്യായാമം ശരീരത്തിലെ ഷുഗറിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ നട്ട്സ്, ഓട്ടം, യോഗ എന്നിവയും ഷുഗറിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഷുഗറിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ ഷുഗർ രോഗികൾ പതിവായി ഷുഗറിന്റെ അളവ് പരിശോധിക്കുന്നതും നല്ലതാണ്.